21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Perinthalmanna service സഹകരണ ബാങ്കിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ എ ക്ലാസ് അംഗങ്ങളായ കർഷകരെ ആദരിച്ചു. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന പരിപാടി Perinthalmanna block panchayat president advocate AK Mustafa ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണയുടെ അഭിമാനമായി നിലകൊള്ളുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് കേരളത്തിലെ മുൻനിരയിൽ നിൽക്കുന്ന സഹകരണ ബാങ്ക് എന്ന പേര് നിലനിർത്തിയാണ് സേവനത്തിന്റെ 60 വർഷം പൂർത്തിയാക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് ജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് ബാങ്കിലെ എ ക്ലാസ് അംഗങ്ങളായ കർഷകരെ ആദരിച്ചത്. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa ഉദ്ഘാടനം ചെയ്തു.
ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബഷീർ മാഷൊക്കെ ക്ലാസ്സിൽ കയറി പറയുമ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് പറയും, "An average Indian farmer is born in debt, lives in debt and dies in debt" എന്ന് പറയാറുണ്ട്. എക്കണോമിക്സ് ഒക്കെ പഠിച്ചപ്പോൾ ഞാനും ഒക്കെ അത് മണ്ണാർക്കാട് കല്ലടി കോളേജിൽ നിന്ന് പഠിച്ചതാണ്. ഒരു ശരാശരി കർഷകൻ കടത്തിലേക്ക് ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ തന്നെ മരിക്കുകയും ചെയ്യുന്നു. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു നേർചിത്രം എന്ന് പറയുന്നത് അതാണ്. ഒരു കാലത്തും കടമില്ലാതെ അവനെ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. വിളവെടുപ്പ് സമയത്ത് ഇഷ്ടംപോലെ പൈസ ചിലപ്പോൾ കയ്യിൽ വന്നിട്ടുണ്ടാവും. പക്ഷേ വിളറബിക്ക് ഇറക്കുന്ന സമയത്ത്, വിള ഇറക്കേണ്ടി വരുന്ന സമയത്ത് എത്ര തന്നെ കിട്ടിയാലും തികയാതെ ആ ഒരു സമയത്ത് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സഹായത്തിന് വേണ്ടി, ഒരു ലോണിന് വേണ്ടി പോകാത്തവരായി ഒരു ശരാശരി കർഷകനൊന്നും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് കടം വാങ്ങേണ്ടി വരിക എന്നറിയാത്ത ഒരു ശരാശരി ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക്, ഒരു ശരാശരി വരുമാനക്കാരൻ എന്നുള്ള നിലക്ക് ഈ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പടി പ്രതീക്ഷയോടുകൂടി കടന്ന് കയറി വരാത്ത ഒരാൾ പോലും ഇവിടെ ഉണ്ടാവില്ല എന്നെനിക്കറിയാം. അതിൽ താഴെക്കോട് പഞ്ചായത്തുകാരനാണെങ്കിലും ഏത് പഞ്ചായത്തുകാരനാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലുള്ള ഈ ഒരു ബാങ്കിനെ തങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങളുടെ അവസാന വാക്ക് എന്നുള്ള നിലക്ക് കാണാത്ത ഒരു മനുഷ്യനും അല്ലെങ്കിൽ ഒരു ശരാശരി ഒരു കുടുംബവും പെരിന്തൽമണ്ണയിൽ ഉണ്ടാവില്ല എന്നുള്ളത്, നമ്മുടെ പരിസര പ്രദേശത്ത് ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അനുഭവമുള്ള കാര്യമാണ്.
ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഒരു ബാങ്കും നടപ്പിലാക്കാത്ത ഒട്ടനവധി പദ്ധതികൾ നിങ്ങൾക്കറിയാം. ഓരോ വർഷവും ഈ പെരിന്തൽമണ്ണ നഗരസഭയിലെ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരായ മൂന്ന് കുടുംബങ്ങൾക്ക് ഓരോ വർഷവും ഞങ്ങൾ വീട് നിർമ്മിച്ചു കൊടുക്കുകയാണ്. കേരളത്തിലെ ഒരു ബാങ്കും ചെയ്യാത്ത ഒരു പദ്ധതി. ഏകദേശം ഇതിനകം 10 വർഷം പിന്നിട്ടപ്പോഴേക്കും 30 വീടുകൾ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞു എന്നുള്ളത്, 30 കുടുംബത്തിൻ്റെ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച്, ഈ ബാങ്കിൻ്റെ മുൻകാല ഭരണസമിതികളെ സംബന്ധിച്ച്, ജീവനക്കാരെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന ഒരു പദ്ധതിയാണ്.
ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ സാധാരണ ഒരു ബാങ്കിലേക്ക് പോകുന്നു, നാഷണലൈസ് ബാങ്കിൽ പോകുന്നു, ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തൊരു 4 സെന്റ് വാങ്ങിയിട്ട് അതൊരു വീട് വെക്കുക എന്നുള്ളൊരു സ്വപ്നവുമായിട്ട് നാഷണലൈസ് ബാങ്കിൽ പോകുമ്പോൾ അവര് അത് വീടിന് വേണ്ടിയിട്ടുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. ഒന്നോ രണ്ടോ അടവ് അത് മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവ മരിക്കുന്നത് വരെ എത്ര കഷ്ടപ്പെട്ടടച്ചാലും അത് പലിശയിലേക്കല്ലാതെ മുതലിലേക്ക് പോവില്ല. അവൻ മരിക്കുന്നത് വരെയും ആ ബാങ്കിന്റെ അടിമയായിട്ട് മുന്നോട്ട് പോവാതെ മാത്രമല്ല, ഇരിക്കുന്ന വീടടക്കം പിന്നീട് അവർ ജപ്തി ചെയ്തു പോകുന്ന ഒരു സാഹചര്യം. അത് വീട് മാത്രമല്ല, എല്ലാ രീതിക്കും അതങ്ങനെയാണ്, അല്ലേ? ആ ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഇതുപോലുള്ള സഹകരണ ബാങ്കുകൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ വലിയൊരു ആശ്വാസമാണ്.
KPCC secretary V Baburaj, bank secretary Nasar Karadan, മണ്ഡലം മുസ്ലിം league committee president A K Nasar, block Congress committee president Aranjikkal Anandan, Perinthalmanna taluk marketing society chairman Muhammad Irshad, municipal Muslim League committee secretary Nalakath Basheer, മണ്ഡലം കോൺഗ്രസ് committee president T K Rajendran, bank vice president A R Chandran, C Abdul Nasar മമ്മിച്ചേരിയിൽ, V Muhammad Sameer, P Muhammad Haneefa, Moidu Kizhakkethil, V Ajith Kumar, E R Suradevi, P Rajeena Ansar, T Sulfath Begum തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സഹകാരികൾ, കർഷകർ തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. Advocate A K Mustafa, Nalakath Basheer, bank president Pacheri Farooq തുടങ്ങിയവർ കർഷകരെ പൊന്നാട അണിയിച്ചും ഉപഹാരം സമ്മാനിച്ചും ആദരിച്ചു. News bureau, Perinthalmanna.